അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഹിന്ദി നടൻ അച്യുത് പോട്ട്ദാർ അന്തരിച്ചത്. Dabangg two, Three Idiots, Ferrari Ki Sawari ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയഞ്ചോളം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. നിരവധി ടി വി ഷോകളിലും താരം പ്രത്യക്ഷപ്പെട്ടു. മുംബൈയിലെ ജൂപ്പിറ്റർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. സിനിമ സീരിയൽ ലോകത്തെ നിരവധി പ്രമുഖർ നടന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തൊണ്ണൂറ്റിയൊന്നാം വയസ്സിലാണ് താരം അന്തരിച്ചത്. അച്യുത് പോട്ട്ദാറിന് ആദരാഞ്ജലികൾ.